ശരിക്കും വേടനെ നമ്മുടെ മീഡിയകൾ ഉപയോഗിക്കായിരുന്നില്ലേ യഥാർത്ഥത്തില്? അതായത് ഈ ഗ്രഹണി പിടിച്ച പിള്ളേര് ചക്കക്കൂട്ടാൻ കിട്ടിയ കണ്ട പോലത്തെ ഒരു ഒരു ആക്രാന്തായിരുന്നില്ലേ ശരിക്കും മീഡിയക്ക്, ശരിക്കും നമ്മുടെ മെയിൻ സ്ട്രീം മീഡിയക്കൊക്കെ വേടനോടുണ്ടായിരുന്ന സ- സമീപനം? ഇപ്പോ ഈ ഒരു ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം ആളുകള് ഒരു പൊതുസമൂഹം, ഒരു മെജോറിറ്റി, പൊതുസമൂഹം മൊത്തത്തിൽ എന്ന് പറയാൻ പറ്റില്ല, ഒരു മെജോറിറ്റി അതിനെതിരാണെന്നുള്ളതും അതൊരു ഓവർ റിയാക്ഷൻ ആയിരുന്നു എന്നുള്ളതും ഓവർ ആക്ഷൻ ആയിരുന്നു എന്നുള്ള ഒരു നരേറ്റീവും കാര്യങ്ങളൊക്കെ സെറ്റായി വന്നതിന് ശേഷം മാത്രമാണ് മീഡിയയും തന്റെ നില തന്റെ അവരെടുത്തിട്ടുള്ള നിലപാടുകളിൽ നിന്നും മാറ്റം വരുത്തി തുടങ്ങുന്നത്. ശരിക്കും മേ വേടനെ ഉപയോഗിക്കുന്ന പോലെയാണ് ശരിക്കും മീഡിയയുടെ ഒരു കാര്യം എനിക്ക് തോന്നിയത്. അതായത് നിങ്ങൾ ഒരു കാര്യം നോക്കിയാൽ മതി, ഈ പറയുന്ന മലയാളത്തിലുള്ള പ്രശസ്തമായിട്ടുള്ള മീഡിയകളെല്ലാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ദിവസം വേടനെ റിലേറ്റ് ചെയ്തിട്ടുള്ള പത്തോ ഇരുപതോ കണ്ടന്റുകൾ അവര് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതിലുള്ള പല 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 കാര്യങ്ങൾ എടുത്തിട്ടാണ് അവര് അത് പ്ലേസ് ചെയ്തേക്കുന്നത്. അപ്പോ അത് ഒരു കണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ട് വെമ്പി നിൽക്കുന്ന ഒരാള് ഒരു സാധനം അങ്ങ് കിട്ടിയപ്പോ അതിന്റെ പല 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 വെർഷൻസ് ഇട്ടിട്ട് ഒരാളെ അയാളുടെ ലൈഫിനെ തന്നെ ഇട്ടങ്ങ് കളിക്കുകയായിരുന്നു ശരിക്കും media ചെയ്തത് എന്നുള്ളതാണ്. ഇപ്പൊ എന്റെ ഫീഡിലൊക്കെ വരുന്ന സാധനങ്ങൾ കാണുമ്പോ തന്നെ എനിക്ക് തോന്നി ഇതെന്താ ഇത് ഇത്ര മാത്രം ഇതിനെക്കുറിച്ച് പറയാൻ മാത്രം എന്താ ഇപ്പൊ ഇതിലുള്ള എന്നുള്ളൊരു സാധനം എനിക്ക് പല സമയത്ത് തോന്നിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ vedan ചെയ്തിട്ട് vedan ചെയ്തിട്ടുള്ള ഒരു ആക്ടിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യല്ല ചെയ്യുന്നത്, കഞ്ചാവ് ഉപയോഗിച്ചതിനെ സപ്പോർട്ട് ചെയ്യല്ല ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഒരു സാധനം ഉപയോഗിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെതിരെ നടപടികൾ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു നിയമവ്യവസ്ഥ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ആ നിയമവ്യവസ്ഥ മൂലം അതിനെ അത് നിയമപരമായിട്ട് അതിനെ ഡീൽ ചെയ്യുകയും സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന ഒരു ഒരു കേസ് ആയതുകൊണ്ട് തന്നെ അത് ജാമ്യം കിട്ടുകയും ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ അത് മാത്രമായിരുന്നില്ല, ഇയാളെ പൂട്ടണം എന്നുള്ള ഇന്റൻഷനോട് കൂടെ നമ്മുടെ ഗവൺമെന്റ് സംവിധാനങ്ങൾ പ്രവർത്തിച്ചു എന്നുള്ളതും ഒരു സത്യം തന്നെയാണ് ഇതിനകത്ത് എന്നുള്ളതാണ് ആ ഒരു പുലിപ്പല്ലിന്റെ കേസില്. അപ്പോ ആദ്യം നമ്മുടെ വനം വകുപ്പ് മന്ത്രിയൊക്കെ എടുത്തിട്ടുള്ള ഒരു നിലപാട് നമ്മൾ നോക്കിക്കഴിഞ്ഞാലും പിന്നീട് പബ്ലിക് ഒപ്പീനിയൻ ഇതിന് എഗെയിൻസ്റ്റ് ആണെന്നുള്ള നിലപാട് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും എഗെയിൻസ്റ്റ് ആണെന്നുള്ള നിലപാട് വന്ന സമയത്ത് അതിൽ നിന്ന് മലക്കം മറിയൽ സംഭവിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ ഇവിടെയൊക്കെ യു- നോക്കേണ്ട ഒരു കാര്യം നമ്മളെല്ലാവരും കാണുന്നുണ്ട് പൊളിറ്റീഷ്യൻസിന്റെ മലക്കം മറിച്ചില്. പൊളിറ്റീഷ്യൻസ് ആദ്യം എടുത്തിട്ടുള്ള നിലപാടിൽ നിന്നും പബ്ലിക് ഒപ്പീനിയൻ വേറെയാണെന്ന് കാണുമ്പോൾ എടുക്കുന്ന നിലപാടുകൾ. ഇപ്പൊ അതിനകത്ത് ഇപ്പൊ ജോൺ ബ്രിട്ടാസ് എം പി പ്രതികരിച്ചിട്ടുണ്ട്, അങ്ങനെ കുറെ ആൾക്കാർ പ്രതികരിച്ചിട്ടുണ്ട്. ആറ്റം ബോംബ് ഒന്നുമല്ലല്ലോ കൊണ്ടു നടക്കുന്നത്, പുലിപ്പല്ലല്ലേ കാത്തിലിട്ട് കൊണ്ടു നടക്കുന്നത് എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ജോൺ ബ്രിട്ടാസ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ വനം വകുപ്പിന് തെറ്റുപറ്റി, ചില ഉദ്യോഗസ്ഥർക്ക് തെറ്റുപറ്റി എന്നുള്ള നിലപാട് എടുക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ മീഡിയയും ഇതുപോലത്തെ നിലപാട് എടുത്തിട്ടുണ്ട്. പല മീഡിയയിലുള്ള ചാനലുകളിലുള്ള ചർച്ചകൾ നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ അവർ മുന്നേ പറഞ്ഞ കാര്യവും പബ്ലിക് ഒപ്പീനിയൻ മാറിയെന്ന് കണ്ടതിന് ശേഷം അവർ പറയുന്ന കാര്യങ്ങളും ഇതേപോലെ വ്യത്യാസമുണ്ടെന്നുള്ളതാണ്. അപ്പൊ പൊളിറ്റീഷ്യൻസ് എങ്ങനെ എങ്ങനെയാണോ വർക്ക് ചെയ്യുന്നത്, ഡെമോക്രസിയുടെ ഫോർത്ത് പില്ലറായിട്ട് നിലനിൽക്കുന്ന ഒരു സംവിധാനമാണ് media എന്ന് പറയുമെങ്കിലും ആ ഫോർത്ത് പില്ലർ പോലും പബ്ലിക് ഒപ്പീനിയൻ, പബ്ലിക് ഇൻട്രസ്റ്റ് എന്താണോ അതിനനുസരിച്ച് മാത്രമാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് ഈ വേഡിയൻ വേടന്റെ ഇഷ്യൂ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. ആദ്യം എടുത്ത നിലപാടിൽ നിന്നും എക്സ്ട്രീംലി ഡിഫറെന്റ് ആയിട്ടുള്ള മലക്കം മറിയുന്ന നിലപാട് പിന്നീട് media എടുക്കുന്നുണ്ട്. അപ്പൊ ഇതിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല്, എന്താണ് മാധ്യമ ധർമ്മം അല്ലെങ്കിൽ മാധ്യമ ധർമ്മം എന്ന് പറഞ്ഞ പറഞ്ഞ സാധനം ഇവിടെ ഉണ്ടോ എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് തോന്നുന്നുണ്ട്. പബ്ലിക്കിന് എന്താണോ വേണ്ടത് അല്ലെങ്കിൽ പബ്ലിക്കിന് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യമാണിതെന്ന് തോന്നുന്ന സമയത്ത് കിട്ടുന്ന സമയത്ത് അതുമ്മ പേർ കയറി അങ്ങ് പിടിക്കുകയും ഇയാൾ പോണോടത്തൊക്കെ ഇതിന്റെ കൂടെ മൈക്കും പിടിച്ച് ക്യാമറയും പിടിച്ച് പോവുകയും ഇത് ഇതിനെങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടോണ്ടിരിക്കുകയും ചെയ്യുക എന്നുള്ളൊരു പരിപാടി media ഇവിടെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഏതിന് പ്രോമിനൻസ് കൊടുക്കണം, ഏതിന് പ്രോമിനൻസ് കൊടുക്കണ്ട, എന്തിനാണ് എന്താണ് ഞങ്ങളുടെ കോസ്, എന്തിനു വേണ്ടിയിട്ടാണ് media ഇവിടെ ഉള്ളത്? എപ്പോഴും media എന്ന് പറയുന്നത് ഒരു ഒപ്പോസിഷൻ പാർട്ടി പോലെ പ്രവർത്തിക്കുക എന്നുള്ളതാണ് പറയാറ്. യഥാർത്ഥത്തിൽ ഇന്ന് ഇന്ത്യയിൽ അങ്ങനെയല്ല പ്രവർത്തിക്കുന്നത് എന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ അത് പൊളിറ്റിക്സിന്റെ കാര്യത്തിൽ മാത്രവുമല്ല, എങ്ങനെയാണോ രാഷ്ട്രീയക്കാർ അവരുടെ നിലപാടുകൾ എടുക്കുന്നത് പബ്ലിക് ഇൻട്രസ്റ്റ് നോക്കിയിട്ട്, അതേ ഈ നിലപാടുകൾ തന്നെ മീഡിയയും എടുക്കുന്നത് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയുടെ ജീവിതമോ അയാളുടെ പിന്നീടുള്ള ലൈഫിനെയോ അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ കണ്ടിന്യൂസ് ആയിട്ട് അയാളെ കുറിച്ചുള്ള പോസ്റ്റുകൾ ഇട ഇടുകയും അയാളെ കുറിച്ചുള്ള ഒരു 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 ഡിഫറെന്റ് കൈൻഡ് ഓഫ് നരേഷൻ ആളുകളുടെ ഉള്ളിൽ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യുന്ന പരിപാടി പണി യഥാർത്ഥത്തിൽ media ഇവിടെ എടുക്കുന്നുണ്ടെന്നുള്ളത് തിരിച്ചറിയണം. ഇതിനെ നമ്മളൊരു കമ്മ്യൂണിക്കേഷൻ തിയറിയിൽ നമ്മളിതിനെ കൾട്ടിവേഷൻ തിയറി എന്ന് പറയും. നമ്മൾ കൾട്ടിവേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ അറിയാണ്ട് കണ്ടിന്യൂസ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളൊരു കാര്യം കൺസ്യൂം ചെയ്യുന്നുണ്ടെങ്കിൽ, കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വ്യൂസും നമ്മുടെ പെർസെപ്ഷനൊക്കെ പിന്നെ അതുമായിട്ട് അലൈൻഡ് ആവാൻ തുടങ്ങും എന്നുള്ളതാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ ഒരാള് വയലൻസ് ആയിട്ടുള്ള വയലന്റ് കണ്ടന്റുകൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരാൾ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾ അറിയാതെ അയാളുടെ ഉള്ളിൽ ഒരു തോട്ട്, ഒരു പെർസെപ്ഷൻ, ഒരു ഒപ്പീനിയൻ ക്രിയേറ്റ് ആവും. ഈ ലോകം വയലൻസ് നിറഞ്ഞതാണ്, ഈ ലോകത്ത് ജീവിക്കാൻ ബുദ്ധിമുട്ടാണെന്നുള്ള രീതിയിലുള്ള ഒരു ഒരു കാഴ്ചപ്പാട് അയാളുടെ ഉള്ളിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഇത് സംഭവിക്കുന്നത് ഒരു വ്യക്തി ഒരു വ്യക്തി കണ്ടിന്യൂസ് ആയിട്ട് ഒരേ തരം കണ്ടന്റുകൾ കാണുകയും കേൾക്കുകയും എക്സ് അതിനോട് എക്സ്പോസ്ഡ് ആവുകയും ചെയ്യുമ്പോൾ സംഭവിക്കുന്നതാണ്. പക്ഷെ ഇവിടെ ഒരു ഒരാള് യഥാർത്ഥത്തില് അയാള് അയാളുടെ സ്വയം ഇഷ്ടത്തോടു കൂടെ അയാളുടെ ഗ്രാറ്റിഫിക്കേഷന് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല. മീഡിയകൾ ഒരു സാധനം കണ്ടിന്യൂസ് ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നത് വഴി സോഷ്യൽ media യൂസ് ചെയ്യുന്ന ഒരാൾ എപ്പോഴും ഈ പറയുന്ന കണ്ടന്റുകളിലൂടെ സർഫ് ചെയ്തുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ അയാൾ അത്തരം കണ്ടന്റുകൾക്കിടയിലൂടെ ലീഡ് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അയാൾ അറിയാണ്ട് തന്നെ അയാൾ അത്തരം കണ്ടന്റുകൾ കാണുകയും അയാളുടെ പേഴ്സെപ്ഷൻ ആ കണ്ടന്റുകളോട് അലൈൻഡായി തുടങ്ങുകയും ചെയ്യും എന്നുള്ളതാണ്. എന്നാൽ ഇതിൽ നിന്ന് media ലിറ്ററസി ഉള്ള ജനവിഭാഗങ്ങളെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാറ്റി നിർത്താം. പക്ഷെ അങ്ങനെ ലിറ്ററസി ഇല്ലാത്ത, അല്ലെങ്കിൽ മീഡിയന്റെ മീഡിയയുടെ കണ്ടന്റ് ഫ്രെയിമിങ്ങിനെ കുറിച്ചോ media ഒരു ന്യൂസിന് കൊടുക്കുന്ന ഡിഫറെന്റ് ആയിട്ടുള്ള ആംഗിളുകളെ കുറിച്ചോ അതിനകത്ത് ഉപയോഗിക്കുന്ന റെട്ടറിക്സിനെ കുറിച്ചോ വേർഡ്സിനെ കുറിച്ചോ മെറ്റഫേഴ്സിനെ കുറിച്ചോ ഒന്നും ഒരു നോളജ് ഇല്ലാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ഇതുമായിട്ട് അലൈൻഡ് ആവാനും ഈ ഒപ്പീനിയൻ ക്രിയേറ്റ് ആവാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ അങ്ങനെ ക്രിയേറ്റ് ആവുന്നത് തന്നെയാണ്. അപ്പോ നമ്മൾ ഇത്തരം കണ്ടന്റുകൾ കണ്ടിന്യൂസ് ആയിട്ട് പ്ലേസ് ചെയ്യുന്ന യഥാർത്ഥത്തിൽ media അവസാനിപ്പിക്കേണ്ടതാണ് എന്നുള്ളതാണ്. എന്ന രാജ്യത്തിന് ഉപകാരപ്പെടുന്ന ആളുകളുടെ ഒരു പെർസെപ്ഷൻ ക്രിയേറ്റ് ചെയ്യണം ഈ രാജ്യത്തിന് വേണ്ടി എന്ന് ക്രിയേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള കണ്ടന്റുകളിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത്തരം കണ്ടന്റുകൾ കണ്ടിന്യൂസ് ആയിട്ട് പ്ലേസ് ചെയ്യാം. ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു പ്രശ്നത്തില് യഥാർത്ഥത്തില് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള ഒരു ഒരു ഇൻഫർമേഷൻ ആളുകളിലേക്ക് പാസ് ചെയ്യാനും എന്താണ് യഥാർത്ഥത്തിലുള്ള കോൺഫ്ലിക്റ്റ് എന്നുള്ളത് ആളുകളെ ബോധ്യപ്പെടുത്താനും അത്തരം കണ്ടന്റുകൾ പ്ലേസ് ചെയ്യാം എന്നുള്ളതാണ്. പക്ഷേ വേടന്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ഗ്രഹണി പിടിച്ച പിള്ളേര് ചക്കക്കൂട്ടാൻ കിട്ടിയ പോലെ തന്നെ, അല്ലെങ്കിൽ പൊളിറ്റീഷ്യൻസ് പബ്ലിക് ഇൻട്രസ്റ്റിനെ ബേസ് ചെയ്തിട്ട് എന്ത് നിലപാടുകൾ എടുക്കുന്നോ അതുപോലത്തെ നിലപാടുകൾ തന്നെയാണ് ഇവിടെ മെയിൻ സ്ട്രീം media സ്വീകരിച്ചത് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്.